ഇത് നമുക്ക് രണ്ടേ അറുപതിന് കൊടുക്കാം.
എത്ര എത്ര മോളില്?
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് പതിനാറ് മോഡല്
പതിനാറ് മോളില് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ദുനിയാവ് കിട്ടാത്ത വിലക്ക് കൊടുക്കും.
അറുപതിനായിരം റുപ്യക്ക് ദുനിയാവ് കിട്ടാത്ത വിലക്ക് സി എൻ ജി കേട്ടോ, സി എൻ ജി മുപ്പത്തിനാല് മീറ്റർ മൈലേജ്.
അതും പെട്രോൾ സി എൻ ജിയിൽ മുപ്പത്തിനാല് കിലോമീറ്റർ മൈലേജുള്ള വണ്ടി.
മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് സെഡാൻ വണ്ടി toyota ന്റെ വണ്ടികൾ കൊടുക്കാം.
ഏകദേശം ആ ലെവലിൽ ലോൺ വരും.
ഫുള്ളാണോ?
അല്ല, ഇത് വിലക്കുറവുണ്ട്, അതിന് അതിനനുസരിച്ച് വില കുറച്ച് കൊടുക്കണ്ടേ.
ശരിയോ? വിലപ്പാത്ത് കൊടുക്കും.
ആ ഇത് മൂന്ന് റുപ്യ കൊടുക്കാം, മൂന്ന് റുപ്യ കൊടുക്കാം.
എത്ര വരുന്നുണ്ട്? ഏ മൂന്ന് എത്ര മോളെ?
രണ്ടായിരത്തി പതിനാല് മോഡല് സെൻട്രൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനാല് മോളില് മൂന്ന് ലക്ഷം രൂപ കൊടുക്കൂല. ആ സെവൻ പന്ത്രണ്ട് മോളില് ഇയോണ് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഇയോണ് കൊടുക്കാറില്ല.
ചെറിയ രണ്ടായിരത്തി പന്ത്രണ്ട് ഫുള്ള് പോളീസൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ട് കൊടുക്കും കൊടുക്കും.
ചൊർക്കാരെ കൊടുക്കുള്ളൂ, പോളിഷ് ചൊർക്കാരെ കൊടുക്കുള്ളൂ.
തൊണ്ണൂറായിരം റുപ്യ ലോണും കിട്ടും.
കേറും കടുപ്പത്തൻ ടയർ ഇട്ടുക്കണു.
അഞ്ചര റുപ്യ കൊടുക്കാം നമുക്ക്, അഞ്ചര റുപ്യ ലോൺ കയറ്റി കൊടുക്കാം, ഫുൾ ലോൺ കയറും.
ഏ ഫുൾ ഓണാണ്. ആ ഫുൾ ഓണല്ല അടിപൊളി honda മേസ് ഇരുപതിന് വില മൈലേജ് കിട്ടൂലേ?
ഇനി നല്ല നല്ല പ്രൊഫൈലിന്റെ ആളാണെങ്കിൽ ആറ് റുപ്യ വരെ കയറും കയറും.
കേറും. ആ
ഇത് നമുക്ക് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അടിപൊളി വാഗണർ കൊടുക്കാം.
ഏകദേശം രണ്ട് ലക്ഷം റുപ്യ ലോൺ കയറും.
ഏ മാക്സിമം ലോൺ കയറുമോ?
മാക്സിമം രണ്ട് ലക്ഷം റുപ്യ ലോൺ കയറും.
വെറും മുപ്പതിനായിരം മുടക്കില് പതിമൂന്ന് മോള് വാഗണർ കൊടുക്കാം.
അതെ,
ആയിരം ദിവസം അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ച ശേഷം വീണ്ടും കൂട്ടിലങ്ങാടില്ല കാസ്പോർട്ടിന്റെ വീടെത്തിക്കുന്നുണ്ട് ചെറുവണ്ടി ഷോപ്പിലുണ്ടോ. ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൺ ആണ്. മാക്സിമം ലോൺ കുറഞ്ഞ വണ്ടികൾ നമ്മളെ കൂടുതൽ സർപ്പ് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ?
സുഖമാണ് സുഖമാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഷാറാണല്ലേ? ഷാറായിട്ട് പോകുന്നുണ്ട്. നല്ല ഓഫറുകൾക്ക് വണ്ടി കൊടുക്കും അല്ലേ?
ഓഫർ കുഴപ്പമില്ല.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാല്
മലപ്പുറത്ത് നിന്ന് വരുമ്പോ പെരിന്തൽമണ്ണ റോഡിൽ കൂട്ടിലങ്ങാടി ഉള്ള സ്ഥലം അടിച്ചാൽ മതി.
ആ കൂട്ടിലങ്ങാടി കടുങ്ങൂത്താണ്, മെയിൻ റോഡിന്റെ വക്കിന്.
കാർ സ്പോട്ട് കാർ സ്പോട്ട് അടിച്ചാൽ കിട്ടും, കറക്റ്റ് കിട്ടും കേട്ടോ.
ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും. വോക്സ് വാഗൺ ഷോറൂമിനെ കുറച്ച് ഇപ്പുറത്തായിട്ടാണല്ലേ ഷോപ്പുണ്ട്.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഫോക്സ് വാഗൺ ഷോറൂമിന്റെ അടുത്തായിട്ട് വരും ഷോപ്പിൽ.
എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇവിടെ നമുക്കൊരു എഴുപത് റുപ്യ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്, നാൽപ്പത്തിരണ്ട് റുപ്യ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്.
എഴുപതിനാ മുതൽ ഉണ്ട്.
ഉണ്ട് മാരുതികൾ, നാനോള്
മാരുതികളെ അല്ല maruthi നാനോകള്. ആ എഴുപതിനായിരം റുപ്യ മാരുതികളുണ്ട്.
എല്ലാ ഏത് ഏത് വിലന്റെ വണ്ടിയുണ്ട് ഉണ്ട്.
ഗ്യാരണ്ടി maruthi വേറെ ഉണ്ട് ഉണ്ടല്ലേ? ഫുൾ ഓണുകൾ മാക്സിമം ആ കൊടുക്ക.
ഏത് ഫുള്ളോണ് മാക്സിമം വില കുറച്ച് കൊടുക്കുക കൊടുക്കുക.
പത്തായിരം റുപ്യക്ക് ഇയോൺ ഇറക്കാൻ പറ്റും. പതിനയ്യായിരം റുപ്യക്ക് ഇയോൺ ഉണ്ട്.
അതെ, ഷോറൂം ഷോറൂം കയറ്റി ചെക്ക് ചെയ്യേണ്ട വണ്ടി ഷോറൂം കൊണ്ടുപോകുക, അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്യുക.
ഓട്ടോമാറ്റിക് ഫുൾ ഓൺ ഉണ്ട്. ആ ആ എടുക്കാറല്ലേ?
ഫുൾ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, മേജർ ആക്സിഡന്റ് ഇല്ല വണ്ടിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
മേജർ ആക്സിഡന്റ് ഫ്ലഡും കൊടുക്കുള്ളൂ.
അത് നമ്മുടെ കയ്യിൽ ഒരു വണ്ടി ഞാൻ പറഞ്ഞില്ല, ആ വണ്ടി മൊബൈലിൽ ചെറിയൊരു ആക്സിഡന്റ് ആയ വണ്ടിയാണ്, അത് നമ്മൾ വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ ആ മൂന്ന് ലക്ഷം റുപ്യക്ക് അത് അതിലും കുറച്ച് കൊടുക്കും, അതിലും കുറച്ച് കൊടുക്കും.
സെവൻ സീറ്റ് മൂന്ന് ലക്ഷം റുപ്യക്ക് അല്ലേ? അതാണ് മേജർ ഇല്ലല്ലോ.
മേജർ ഇല്ല, അതിലും കുറച്ച് കൊടുക്കും കുറച്ച് കൊടുക്കും.
കൊടുക്കൂലേ? അതാ ഗ്യാരണ്ടി ഉണ്ട്.
അതെ, ആൾ കേരള ഡെലിവറി ഫിനാൻസും ഉണ്ട്, എല്ലാം ചെയ്തു, എല്ലാം ഉണ്ട്.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ? ഫിനാൻസ് ആൾക്കാരെല്ലാം ഉണ്ടോ? എല്ലാം ഉണ്ട്. എൻ ഒ സി പരിപാടി ഉണ്ടോ?
എൻ ഒ സി കൊടുത്തു, എന്താ എൻ ഒ സി കൊടുക്കുക?
ഏ ആൾ ഇന്ത്യ ഡെലിവറി തന്നെ കൊടുക്കും. എൻ ഒ സി പരിപാടി എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആളില്ല. അതെ, ഫുള്ളായിട്ട് കൊടുക്കാം.
അപ്പൊ വീഡിയോ ഉണ്ടല്ലോ.
വീഡിയോ വാങ്ങാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സർപ്പുക നല്ല ഓഫറുകളൊക്കെ അടിപൊളി വണ്ടികളല്ലേ? സി എൻ ജിയിലല്ല അടിപൊളി വേണമെന്ന് ആദ്യം കൊടുക്കുക. ചെറിയ കായ്ക്ക്
രണ്ടായിരത്തി പതിനാറ് മോഡൽ എൽ എക്സ് ഐ
പതിനാറ് മോളില് എൽ എക്സ് I ആണ്. കേരള നമ്പർ ആക്കാനുള്ള വണ്ടിയാണ്.
നമ്പറാക്കാതെ വണ്ടിയാണ്. പെട്രോൾ സി എൻ ജി കേട്ടോ, company വരുന്നത് petrol company C N G വരുന്നത്.
ഏ petrol C N G ആണല്ലേ? സി എൻ ജി വരുന്ന വണ്ടില്ലേ?
ഇപ്പൊ രണ്ട് വണ്ടി നമുക്ക് വന്നിട്ടുണ്ട്, അതിലൊന്നാണത്.
ആ ഒരു ഗ്രേ ഉണ്ട്, ഒരു സിൽവർ ഉണ്ടല്ലേ?
സിൽവറും ഉണ്ട്. നല്ല വണ്ടി, തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ആ ഒരു പരിപാടിയില്ല.
ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർ, ഇവിടെ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
ആ ഇത് സീറ്റ് വർക്കൊക്കെ എടുക്കാണ്ട് സീറ്റ് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ചെയ്യാണ്ട് നാളെ ചെയ്യുള്ളൂ.
ആ ഒക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ഒക്കെ ആ പോളിഷ് സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഇട്ടാണ്ട്.
ഒന്ന് പോളിഷ് ചെയ്യാണ്ട് സീറ്റ് വർക്കും ചെയ്യാണ്ട് കവറൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
ആ ഇതിപ്പോ വന്നിട്ടുള്ളൂ, അപ്പൊ എടുക്കാന്നുള്ളൂ.
ആ പെട്രോൾ സി എൻ ജി ആണ്.
ഇതൊക്കെ ചെറിയ കായ്ക്കാണ് കൊടുക്കുന്നത്. സി എൻ ജി മുപ്പത്തിനാല് കിലോമീറ്റർ മൈലേജ് ആണ്.
ഏ പെട്രോൾ ഉണ്ട്.
ഡീസലിലല്ല, സി എൻ ജിയില്
ആ സി എൻ ജിയിൽ മുപ്പത്തിനാല് കിലോമീറ്റർ മൈലേജ് ഉണ്ട് പെട്രോൾ വണ്ടി ആണല്ലേ?
മുപ്പത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടും. തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ, ഒന്നും അറിയില്ല.
ഒരു പരിപാടി മെയിൻ ക്ലാസ് പറയില്ല. ഇല്ലല്ലേ? എത്ര ആയിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ടേ അറുപതിന് കൊടുക്കാം.
എത്ര എത്ര മോളില്?
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് പതിനാറ് മോളില്
പതിനാറ് മോളില് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ദുനിയാവ് കിട്ടാത്ത വിലക്ക് കൊടുക്കും.
അറുപതിനായിരം റുപ്യക്ക് ദുനിയാവ് കിട്ടാത്ത വിലക്ക് സി എൻ ജി കേട്ടോ.
അതും പെട്രോൾ സി എൻ ജിയിൽ മുപ്പത്തിനാല് കിലോമീറ്റർ മൈലേജുള്ള വണ്ടി.
സി എൻ ജി മുപ്പത്തിനാല് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ
അതിൽ ഏകദേശം ഒരു രണ്ടായിരം റുപ്യ വരെ ലോണും കയറും കയറും
കേറും. ഒരു പതിനായിരം മുടക്കില് സി എൻ ജിയില് വാഗണർ കൊണ്ടാകല, അതും ഗ്യാരണ്ടിയില് അല്ലേ?
മുടക്കി നമുക്ക് കയറ്റാം. അതെ, ഗ്യാരണ്ടി.
എന്നാ അതേ മാർക്കിന് വീണ്ടും ഒരു സി എൻ ജിയില് കോഫി കളറാണല്ലോ,
ഇത് നമ്പറായ വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, രണ്ടായിരത്തി പതിനഞ്ച് petrol C N G.
നമ്മളായതാണ്. ആ Petrol C N G ആണ്, മലപ്പുറം നമ്പറേ ഉണ്ടല്ലേ?
അത് നമ്പറായത് നമ്പർ നാളൊക്കെ ആവുള്ളൂ.
ആ ഉള്ളൂല്ലേ?
ബുക്ക് ചെയ്തോളെ ആൾക്കാർക്ക് വേണമെങ്കിൽ.
ആർക്കും കൊടുക്കും, കുറെ വണ്ടി വരാനുണ്ട്.
അതെ, ഇനി സി എൻ ജി കഴിഞ്ഞു, വാഗണർ ഇപ്പടെ കിട്ടണില്ല, ഡിമാൻഡായി.
കയ്യാ ആ അപ്പൊ ഡിമാൻഡായി. ആ എത്ര ഓടിക്കണെന്നാലേ
ഇത് നമുക്ക് ഇത് ഇതേമാതിരി ഒന്നേ നാൽപ്പത് ആ ലെവലിൽ ഓടിക്കുള്ളൂ.
നിലവിൽ ഓടിക്കണോ?
ആ ചെറിയ നമ്മൾ കിട്ടാൻ പാടാണ്, എന്നോ ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടൂല, അങ്ങനെയാണ്.
ഇഷ്ടമുണ്ടെന്നാലേ അങ്ങനെയാണല്ലേ?
പക്ഷെ വണ്ടി വണ്ടി മെക്കാനിക്കലൊക്കെ ഓക്കെയാണ്.
നമ്മള് ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, ഗ്യാരണ്ടി പറയും.
ഇത് ഇതും അതേ മൈലേജ് കിട്ടും, മുപ്പത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഏ പെട്രോൾ സി എൻ ജി കിട്ടും, അതോടെ നമ്മൾ അങ്ങനെ പറയണ്ടില്ല.
ഇത് നമ്മൾ ചെക്ക് ചെയ്താണ് മൈലേജ്. വണ്ടി മേജർ ആക്സിഡന്റ് തട്ടുമുട്ടൊന്നും വരാത്ത വണ്ടി കേട്ടോ.
ഒരു പരിപാടിയില്ല, സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിൽ എല്ലാം അടുത്താണല്ലേ?
ഇതൊക്കെ ഇത് എല്ലാം വർക്ക് കൊടുത്ത വണ്ടിയാണ്. അതിന് സീറ്റ് വർക്കിന്റെ ആ വണ്ടിക്ക് സീറ്റ് വർക്കിന്റെ പണി മാത്രമേ ചെയ്യാനുള്ളൂ.
ബാക്കി അത് ചെയ്ത് കൊടുക്കും,
ആ പെയിന്റിങ് ഒക്കെ കഴിഞ്ഞ് പോളിഷ് ചെയ്യാനുണ്ട്, അത്രേ ഉള്ളൂ.
അതൊക്കെ ചെയ്തിട്ടല്ലേ കൊടുക്കുള്ളൂ.
നാളൊക്കെ നമ്പറാവും.
അതെ. എന്നാ ഈ വാഗണർ എത്ര വായിക്കണ്ടേ?
ഇത് ഈ വാഗൺ നമുക്ക് രണ്ടര റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് പതിനാറ് മോളിലോ?
പതിനഞ്ച് മുകളിലത്, അത് പതിനാറ്, ഇത് പതിനഞ്ച്.
പതിനഞ്ച് മോളില് അങ്ങനെയാണല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് സെക്കൻഡ് ഓണർ വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, മേജറായിട്ട് ഒന്നുമില്ല, മെയിൻ ക്ലാസ് വരെ മാറിയില്ല.
റീപ്ലേസ് ഇല്ല, ഇല്ലല്ലേ? ആ ഗ്യാരണ്ടി കൊടുക്കും.
ഇത് നമുക്ക് രണ്ടര റുപ്യ കൊടുക്കാം, രണ്ടേക്കാൽ റുപ്യ ലോണും കയറ്റി കൊടുക്കാം.
ഏ ഇരുപത്തയ്യായിരം മുടക്കില് സി എൻ ജി വാഗണർ എടുക്കാം, പത്ത് മുപ്പത്തിനാല് മൈലേജും കിട്ടും.
അതെ, രണ്ട് സി എൻ ജി കേട്ടോ.
രണ്ട് സി എൻ ജി അല്ലേ?
അതെ,
അതെ. അതേമാതിരി honda അമേസ് ആണല്ലോ, അലവിലൊക്കെ ചെയ്തോണ്ട്.
honda അമേസ് രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർ വണ്ടി,
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് എസ് ഓപ്ഷൻ ആട്ടോ.
ആ യെസ് ആണല്ലേ? ഇത് ഒറിജിനൽ കേരള
ഒറിജിനൽ കേരള വണ്ടി, അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
എല്ലാം ചെയ്ത് അടിപൊളി ഉണ്ടല്ലേ? ആ
ഇത് ഇതിന് മേജർ ആക്സിഡന്റ് ഇല്ല, ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ട്, ചെറിയ ചെറുതായിട്ടുണ്ട്.
റീപ്ലേസ് ഉണ്ട് എന്നുള്ളൂ.
നമ്മൾ പറയാതെ കൊടുക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ കച്ചവടം അങ്ങനല്ലേ.
അതെ.
എന്നാ ഏതാ?
ആറ് ആറേകാൽ റുപ്യ വിലയുള്ള വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് അഞ്ചര റുപ്യ കൊടുക്കാം.
ആറേക്കാൽ വിലയുള്ള വണ്ടി അഞ്ചര ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കും.
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ മോഡലുണ്ടല്ല, ഡീസലാണ്, അത്യാവശ്യം നല്ല പെരും മൈലേജുള്ള വണ്ടിയില്ല.
ഡീസലാണ്, ഡീസലാട്ടോ. പെരും മൈലേജ് വെക്കാരോ.
അതേമാതിരി തന്നെ അഡീഷണൽ അലവില് കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ.
അതെ, പുതിയ നാല് പുതിയ ടയർ അലവിൽ പുതിയ ചെയ്താണ്.
കടുപ്പത്തൻ ടയർ ഇട്ടുക്കണു.
അഞ്ചര റുപ്യ കൊടുക്കാം നമുക്ക്. അഞ്ചര റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
ഏ ഫുൾ ഓണാണ്.
ഫുൾ ലോൺ കയറും.
ആ ഫുൾ ഓണല്ല അടിപൊളി honda മേസ് ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
ഇനി നല്ല നല്ല പ്രൊഫൈലിന്റെ ആളാണെങ്കിൽ ആറ് റുപ്യ വരെ കയറും കയറും.
കേറും. ആ ക്യാഷ് ബാക്ക് ഉണ്ടപ്പോ.
ക്യാഷ് ബാക്ക് ഉണ്ട്.
ആ ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
ഏ ഇരുപതിന് മേലെ ഇരുപത് അങ്ങനെ കിട്ടും.
കിട്ടുമല്ല. അലവിലുണ്ട്, ടയറുണ്ട്,
മേജർ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും കേട്ടോ.
എല്ലാം കൊണ്ട് ഗ്യാരണ്ടില്ലേ?
ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് അത്രേ ഉള്ളൂ.
അത് വരുന്നത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞു കൊടുക്കും.
അത് ഉണ്ടല്ലോ അല്ലേ?
അത് ഹിസ്റ്ററി ഉണ്ട്.
എന്നാ അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ,
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി I.
പന്ത്രണ്ട് വീട് അലവിലുള്ള വണ്ടിയില്ല,
അലവിലൊക്കെ ചെയ്ത് നാല് പുതിയ ടയർ അലവിലൊക്കെ വണ്ടി.
എല്ലാം ഉള്ള വണ്ടി. ആ
മൂന്നാമത്തെ ഓണർ കേട്ടോ.
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. ആ മൂന്ന് ലക്ഷം രൂപയ്ക്കോ?
ഇത് നമുക്ക് മൂന്ന് റുപ്യ കൊടുക്കാം. മൂന്ന് ലക്ഷം റുപ്യ. ഇന്റീരിയലൊക്കെ പക്ക ചെയ്ത വണ്ടി കേട്ടോ.
കിടിലം വണ്ടിയില്ല.
കിടിലം വണ്ടി.
ഇത് ഓണർഷിപ്പ് മൂന്നാമത്തല്ലേ?
ഓണർഷിപ്പ് മൂന്ന്.
എത്ര ഓടിക്കണെന്നാല്?
വി ഡി I കേട്ടോ.
വീഡിയോ വണ്ടിയാണ്. ഓട്ടം എത്ര ഓടിക്കണോ?
ഓട്ടോ ഓട്ടോ ഒന്ന് നാൽപ്പത്തി
തൊള്ളായിരത്തി തൊണ്ണൂറാണ് നമ്പർ വരുന്നില്ല
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണം.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അത് സർവീസും ഉണ്ട് കേട്ടോ.
ഹിസ്റ്ററിലുണ്ടാണല്ലേ?
ചെറിയ വണ്ടി,
ഇന്റീരിയറൊക്കെ മിയ മിയ ഇന്റീരിയർ ആണ്.
നല്ല നീറ്റ് വണ്ടി. അത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി കേട്ടോ.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
സാറ് വണ്ടി,
ഓ കിടിലം വണ്ടിയിലെ ടയറ് കാര്യങ്ങള് എല്ലാം കൊണ്ടും ഉഷാറ്,
കിടിലം വണ്ടി ഉണ്ട്. വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി. ആ എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം ചോദിക്കുന്നത് കുറച്ച് കൊടുക്കുവോ?
ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു രണ്ടര റുപ്യ ലോണും കയറും.
കേറും. അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
കൊടുക്കാം കൊടുക്കാം.
ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവില്ല, എന്താണ് കിട്ടും.
ആ പതിനെട്ട് പത്തൊമ്പതൊക്കെ അങ്ങനെ കിട്ടും.
എന്നാ അതേമാതിരി തന്നെ ഒരു ലിവ ഉള്ളോ ഇത്യോസിലെ
എത്തിയോസ് എത്തിയോസ് രണ്ടായിരത്തി പതിനാല് മോളില് അനദർ സ്റ്റേറ്റ് നമ്പർ ആയത് കേട്ടോ.
കേരള നമ്പറേ വണ്ടി,
കേരള നമ്പറായ വണ്ടി. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. മെയിൻ ഗ്ലാസ് വരെ മാറിയില്ല.
ഒരു പരിപാടി ഇല്ല,
മെയിൻ ഗ്ലാസ് വരെ മാറിയില്ല. ഹിസ്റ്ററി കറക്റ്റാണ്.
അത്രയും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ഹിസ്റ്ററി കറക്റ്റില്ല വണ്ടി കേട്ടോ.
ആ ഇത് ഓപ്ഷൻ ആയിരുന്നാലേ G D S P ഉണ്ടോ?
G D G D S P ഇല്ല, ജി ഡി.
ജി ഡി മാത്രമേ ഉള്ളൂ.
അതെ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അറിയാം?
കിലോമീറ്റർ നമുക്ക് ജെനുവിൻ കിലോമീറ്റർ പറയാൻ പറ്റില്ല. എന്നാലും ഒന്നേ അറുപത് ആ ലെവലിൽ ഓടിക്കണം.
ഓടിക്കണോ? മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ.
അത് ഹിസ്റ്ററി ഉണ്ട് കേട്ടോ.
ആവശ്യമുണ്ട്.
ഹിസ്റ്ററി ഉണ്ട്. എന്നാലും നമ്മൾക്ക് നമ്മളിപ്പോ കിലോമീറ്റർ നമ്മൾ ജെനുവിന് പറയാത്ത ഈ അനദർ സ്റ്റേറ്റ് വണ്ടി ആകുമ്പോഴേ.
ആ അതാണ് അതല്ലേ
പക്ഷെ ഇത് കിലോമീറ്റർ ജെനുവിനാണ്, ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉള്ള സംഭവം ഉണ്ടല്ലേ?
ഹിസ്റ്ററി വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണല്ലേ?
ആ സർവീസിലെ വണ്ടിയാണ്. സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ. സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മെയിൻ ഗ്ലാസ് വരെ മാറിയില്ല.
മാറി കഴിഞ്ഞാലേ അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതെ, മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് സെഡാൻ വണ്ടി toyota ന്റെ വണ്ടികൾ കൊടുക്കാം.
ഏകദേശം ആ ലെവലിൽ ലോൺ കയറും
ഫുള്ളാണോ? മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം ലോൺ കയറും.
കയറും.
പൈസ മുടക്കും വേണ്ട.
കൊടുക്കും വേണ്ട.
എന്തായാലും ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
അതെങ്ങനെ toyota വണ്ടി കിട്ടും.
എന്തായാലും കിട്ടും. അതേമാതിരി വേഗണതാണല്ലോ.
വാഗണർ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിട്ടോ, കേരള വണ്ടി.
പതിമൂന്ന് ഒറിജിനൽ കേരള വണ്ടിയിലെ
രണ്ടായിരത്തി പതിമൂന്ന് L X I.
L X ആണല്ലേ?
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ.
ഒരു പരിപാടി ചില ആ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടിക്ക് നമ്മൾ ഉണ്ട് എന്ന് പറയില്ല.
ആ ഇല്ലാത്ത ഇല്ലാത്ത തന്നെ പറയുള്ളൂ അല്ലേ?
ആ ഇല്ലാന്ന് തന്നെ പറയുള്ളൂ.
കേരള നാപ്പത്തി ആറ് നാപ്പത്തിനാല് എഴുപത്തിനാലാണ് നമ്പർ. നാല് മണി കളിയാണല്ലേ?
അതെ, സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
ആ സെക്കൻഡ് ഓണർഷിപ്പ്,
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി, നല്ല വണ്ടിയാ.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറയും.
അതെ,
എത്ര ഓടിക്കണെന്നാലേ
ഇതെത്ര ഒന്നേ ഇരുപതോ ഒന്നേ മുപ്പതോ അങ്ങനെ ലെവലിൽ ഓടിക്കുന്നു.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ, പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡലുണ്ടല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second.
Replace എന്തായാലും ഇല്ല.
ഏയ് റീപ്ലേസ് ഒന്നുമില്ല.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഉഷാറാണല്ലേ?
ഒക്കെ നല്ല നീറ്റ് വണ്ടിയാണ്, ഒക്കെ ക്ലീൻ വണ്ടിയാ.
ആ എല്ലാം കൊണ്ട് ഉഷാറല്ലേ? നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അടിപൊളി വാഗണർ കൊടുക്കാം.
ഏകദേശം രണ്ട് ലക്ഷം റുപ്യ ലോൺ കയറും.
ഏ മാക്സിമം ലോൺ കയറുമോ?
മാക്സിമം രണ്ട് ലക്ഷം റുപ്യ ലോൺ കയറും.
വെറും മുപ്പതിനായിരം മുടക്കില് പതിമൂന്ന് മോള് വാഗണർ കൊടുക്കാം.
അതെ, പതിമൂന്ന് മോഡലാണ്.
പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജും കിട്ടും അല്ലേ?
അത് കിട്ടും, ധൈര്യമായിട്ട് വരാം.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ? ആൾക്കെല്ലാം ഡെലിവറി കൊടുക്കൂല കൊടുക്കാല്ലേ?
ഓ ധൈര്യമായിട്ട് കൊണ്ടുപോവാ,
മാക്സിമം ലോൺ വണ്ടി കൊടുക്കും.
മാക്സിമം ലോൺ കിട്ടും.
അതായത് ഹോണ്ടന്റെ മൊബൈൽ ചെയ്യണത്
ഹോണ്ടന്റെ മൊബൈൽ രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് സെവൻ സീറ്റ് വണ്ടിയില്ല.
ആ സെൻട്രൽ എ സി കയറിന്റെ വണ്ടി കേട്ടോ.
ആ എറണാകുളം രജിസ്ട്രേഷൻ വണ്ടി.
ആ ഡീസൽ വണ്ടിയാണേ, ഡീസൽ വണ്ടിയാണേ.
ആ ഏ ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയില്ല.
മൈലേജ് ഉണ്ടാവും.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് മുപ്പത്തഞ്ചോ ഒന്ന് നാൽപ്പത് ആ ലെവലിൽ ഓടിക്കുന്നു.
നിലവിൽ ഓടിയുണ്ട്.
സെൻട്രൽ എ സി ഒക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ.
സെൻട്രൽ എ സി കാര്യങ്ങള് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
ആ ലെവലിൽ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പ്.
ആൾക്കാർ വന്നത് തെറ്റിപ്പോല.
ആർ എസ് ആണ്.
ആർ എസ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
അതെ,
ആ സീറ്റ് കാര്യങ്ങള്
ഇത് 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 ഇതെന്താ സംഭവം യാസിനെ, ചെറിയ തട്ടുമുട്ടുണ്ട് ഇതും.
ആ
ആ റീപ്ലേസ്മെന്റ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ഉള്ള സെവൻ സീറ്റ് വില മൊബൈൽ
കാരണം ഇത് വിലക്കുറവുണ്ട്, അതിന് അതിനനുസരിച്ച് വില കുറച്ച് കൊടുക്കണ്ടേ.
വിലപ്പാത്ത് കൊടുക്കും.
ആ ഇത് മൂന്ന് റുപ്യ കൊടുക്കാം, മൂന്ന് റുപ്യ കൊടുക്കാം.
എത്ര വരുന്നുണ്ട്? ഏ മൂന്ന് എത്ര മോളെ?
രണ്ടായിരത്തി പതിനാല് മോഡല് സെൻട്രൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനാല് മോളില് മൂന്ന് ലക്ഷം രൂപ കൊടുക്കൂല. ആ സെവൻ മേജർ ഒന്നും ഇല്ലല്ലോ,
ചെറിയ തട്ടുമുട്ടുണ്ടായതുകൊണ്ട് ആ വില കൊടുക്കുന്നുണ്ട്. മേജറായിട്ടൊന്നും ഇത് ഇതിന്മേലാണെങ്കിൽ ഫുൾ ഓണം കയറും.
ഫുൾ ഓൺ ഒരു മുടക്കും വേണ്ടല്ലേ?
എന്ത് രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
ഓ പതിനാല് മോളില് മൊബൈല് സെവൻ സീറ്റ് വെറും മൂന്ന് ലക്ഷം റുപ്യക്കില്ലേ
ചെറിയ ആ ചെറിയ സെവൻ ആ ചെറിയ സെവൻ സീറ്റിന്റെ ഒരു ഇന്നോവന്റെ വില ആയിട്ടുള്ളൂ. അല്ല ഇന്നോവന്റെ അല്ല, മറ്റേ പോളിസിന്റെ.
കോളീസിന്. ആ ചെറിയ വിലക്ക് നല്ല ഗ്യാരണ്ടി വണ്ടി.
അതെ, ആ പതിനാല് മോഡൽ ഫുള്ള് ലോണും കിട്ടും, മൈലേജും കിട്ടും, ഗ്യാരണ്ടി കൊടുക്കാം.
ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടോ? ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാം. അതെ. അടുത്ത വണ്ടിയല്ല അടിപൊളി ഇയോണല്ലേ? റെഡ് കളർ അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോളെ ഇയോണ്. ഇതാണ് ഓപ്ഷൻ തന്നെ
ഇത് ഡിലൈറ്റ് പ്ലസ് ആണ്.
ഡിലേ. ആ
എ സി പവർ സ്റ്റാരിങ് വരും,
വിൻഡർ ഉണ്ടോ? ചേട്ടാ
എ സി പവർ സ്റ്റാരിങ് വരും, പവർ വിൻഡോ വരും കേട്ടോ.
വരൂലല്ലേ?
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വരാത്ത നല്ല വണ്ടി.
നല്ല കിടിലം വണ്ടിയാണല്ലേ?
ഒന്ന് ഒന്ന് പോളിഷ് വർക്ക് ചെയ്യാണ്ട് അത്രേ ഉള്ളൂ.
പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കിട്ടേ കൊടുക്കുള്ളൂ.
ഇതൊക്കെ ആ ഇതൊക്കെ പുതിയ സ്റ്റോക്ക് ഇപ്പോൾ വന്ന് കയറിയതാണ്.
ഇപ്പൊ കേരള കേരള ഞാൻ എത്തി. സീറ്റ് കാര്യങ്ങള്
ഇതൊക്കെ വില കുറച്ച് കണ്ട് ഒരു അൾട്ടോന്റെ കൈക്ക് കൊടുക്കുകയാണ്.
ഏ അൾട്ടോണാക്കി ചെയ്യാൻ കൊടുക്കും.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഒരു പരിപാടിയില്ല.
ഇതൊക്കെ പോളീസൊക്കെ ചെയ്തിട്ടേ നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ആ എത്ര
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട്
എത്ര മോള്? പന്ത്രണ്ടോ? പന്ത്രണ്ട് മോളിൽ ഇയോണ് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഇയോണ് കൊടുക്കാറില്ല.
ഫുള്ള് പോളീസൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ട് കൊടുക്കും കൊടുക്കും.
ചൊർക്കാകരെ കൊടുക്കുള്ളൂ, പോളിഷ് ചൊർക്കാരെ കൊടുക്കുള്ളൂ.
തൊണ്ണൂറായിരം റുപ്യ ലോണും കിട്ടും.
കേറും. ഇരുപതിനായിരം മുടക്കിൽ ഇയോൺ ഇറക്കുക. ഒരു ലക്ഷത്തി പത്തായിരം ആകെ വില ഉള്ളൂ.
അതെ,
എൺപതിനായിരം ലോൺ കയറൂലേ?
ലോണും കയറും.
പത്ത് പേട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് കിട്ടും.
എത്ര ഓടിക്കണെന്നാല്
ഇതെത്ര തൊണ്ണൂറോ ആ ലെവലിൽ ഓടിയിട്ടുള്ളൂ.
ആ ലെവലിലാണ് ഓടിക്കുന്നത്.
അതെ, Second ownership.
സെക്കൻഡ് ഓണർഷിപ്പോ? അയ്യ നല്ല വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയിലുണ്ട്. ഒന്ന് പോളിഷ് ചെയ്താൽ ഉഷാറാവും.
അതെ, ചൊർക്കാകരെ കൊടുക്കുള്ളൂ.
നല്ല കളറാണ്.
അതെ. അടുത്ത വണ്ടിയല്ല അടിപൊളി ചെറിയ വിലക്കല്ല സ്വിഫ്റ്റ് ഡിസയറില്ല.
ഇത് നമ്മള് കഴിഞ്ഞ യൂട്യൂബിൽ ഉണ്ടായിരുന്ന വണ്ടി രണ്ടായിരത്തി എട്ട് മോഡൽ വി ഡി I.
ആ എട്ട് മോളില് വീട് ഡീസൽ വണ്ടിയാണല്ല, എറണാകുളം രജിസ്ട്രേഷൻ വണ്ടി.
അതെ, വി ഡി I നല്ല മെക്കാനിക്ക, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം കൂടെ ഗ്യാരണ്ടിയാണ്.
ആ
എത്ര ഓടിക്കണെന്നാല്?
എത്ര ഒന്നര ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കണു. രണ്ടായിരത്തി ആറ് നമ്പർ ഉണ്ടല്ലേ?
രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയല്ലേ. ചെറിയ സടാൻ ടൈപ്പിന്റെ ആൾക്കാർക്കൊക്കെ ആ കൊണ്ടുപോവാ.
ആ അത്യാവശ്യം നല്ല മൈലേജിലുള്ള വണ്ടി. ഡിക്കി സ്പേസ് ഉണ്ടാവും, സാധനം കൊണ്ടാ എല്ലാത്തിനും പറ്റും വണ്ടിയില്ല.
അതെ അതെ, വലിയ തേ തേങ്ങ കച്ചവടം ചില ആൾക്കാർക്കൊക്കെ കൊണ്ടുപോവാ.
ആ എല്ലാത്തിനും പറ്റും വണ്ടില്ലേ?
തേങ്ങ കയറ്റാതെ ഡിക്കില് ചെറിയ കായ്ക്കാണ് കൊടുക്കുന്നുണ്ട്.
ആ അതിന് സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ,
ഇരുപത്തെട്ടര ഇരുപത്തെട്ടര ടാക്സ് റിന്യൂവലിന്റെ വണ്ടി കേട്ടോ.
പേപ്പർ എല്ലാം ക്ലിയർ ആണ്
നല്ല മെക്കാനിക്, ഒറ്റയടിക്ക് സ്റ്റാർട്ടിങ്ങിന്റെ വണ്ടിയാണ്.
ഉണ്ടല്ലേ?
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
എത്ര? ഒന്നാ അപ്പോ എട്ട് മോളിൽ ഇരുപത്തെട്ടര പേപ്പറില സ്വിഫ്റ്റ് ഡിസയർ ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് ഓഫർ വില കൊടുക്കണല്ലേ?
ഒരു ലക്ഷം ഒന്നേ നാൽപ്പതിന് കൊടുക്കാം. സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം, നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം. റീപ്ലേസ്മെന്റ് തട്ടുമുട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കായ റിട്ടേൺ കൊടുക്കും.
അത്രയും ഗ്യാരണ്ടി ആണ്.
റീപ്ലേസ്മെന്റ് ഇല്ല.
ആ നമ്പർ നോക്കി രണ്ടായിരത്തി ആറാണ് നമ്പർ വരുന്നില്ല.
രണ്ടായിരത്തി ആറ് ഒരു ഗ്ലാസ് പോലും മാറിയില്ല കേട്ടോ.
അത്രയും ഗ്യാരണ്ടി കൊടുക്കണല്ലേ? ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക്.
അതെ, കുറച്ച് കൊടുക്കണം. നാൽപ്പതിനായിരം റുപ്യ കൊടുക്കും.
എന്നാ ലോൺ കയറുമ്പോ
ലോണ് കയറില്ല, സേട്ട് ലോണൊക്കെ ചിലപ്പോൾ കയറുള്ളൂ.
മറ്റേ കയറൂലല്ലോ അല്ലേ?
ഞാൻ ബാങ്ക് കയറില്ല, സേട്ട് ലോണേ കയറുള്ളൂ.
ഓക്കെ, എന്തായാലും ഇരുപതിന് വരെ മൈലേജും കിട്ടും.
അത് കിട്ടും.
എന്നാ അതേ മാർക്കാണ് അടിപൊളി ഇന്നോവ ഉണ്ടല്ലോ.
ഇന്നോവ രണ്ടായിരത്തി പതിമൂന്ന് മോഡല് നമ്പറായ വണ്ടി കേട്ടോ.
ആ പതിമൂന്ന് നമ്പറായ കേരള നമ്പറായ വണ്ടിയാണ്.
കേരള നമ്പറായ വണ്ടി.
ഇതേത് ഓപ്ഷൻ ആയിരുന്നാല് ജി ഫോറാ?
ഇത് ജി ഫോറ് ഇന്റർകൂളർ കേട്ടോ.
ആ ജി ഫോർ ആണ്, ഇന്റർകൂളർ ആണ്.
ഇന്റർകൂളർ സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി.
നല്ല
ഇവിടെ ഫസ്റ്റ് നമ്മൾ സെക്കൻഡാണ്,
ഫസ്റ്റ് ആയിരുന്നോ സെക്കൻഡ് ആയിപ്പോ നിങ്ങള് പേർക്ക് മാറി.
ഇപ്പൊ സെക്കൻഡായി. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുണ്ടല്ലേ?
ഒരു ഉറുപ്പനെ പണിയെടുക്കണ്ടല്ലോ കൊണ്ടുവന്നവർക്ക്.
ഉണ്ടാവില്ല, അത്രയും ഗ്യാരണ്ടി കൊടുക്ക.
ഏയ് ഇന്റർകൂളറാണ് വണ്ടി.
ആ
സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ഫുൾ ചെയ്ത വണ്ടി കേട്ടോ.
സീറ്റ് കാര്യങ്ങള്, സ്ക്രീന് കാര്യങ്ങള് എല്ലാം ഉഷാറല്ലേ?
ടയറും കാര്യം ടയറ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ എടുക്കുന്നവർ പണിയില്ലാന്നുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ആറ് റുപ്യ ആറേക്കാൽ റുപ്യ ചോദിച്ചു വിൽക്കുന്ന വണ്ടിയാണ്.
ആ ആ
ഇതൊക്കെ നമ്മൾ എത്രയൊക്കെ കൊടുക്കേണ്ട ആൾക്കറിയോ? ആൾക്കാർ ഇതിന് വില എത്ര കൊടുക്കേണ്ടത്?
ഒരു അഞ്ചു രൂപ കൊടുക്കുവോ?
അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് അടിപൊളി പതിമൂന്ന് മോളം ഇന്റർകൂളർ ഇന്ന അവിടെ കൊടുക്കല.
രണ്ടായിരത്തി പതിമൂന്ന് ഇന്റർകൂളർ ആ കൊടുക്കാം.
ഈ വിലക്ക് എവിടുന്നും കിട്ടൂല.
അതായത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിക്ക് വരുന്നത് നാലായിരം റുപ്യ വയ്ക്കുന്നുണ്ട് സാധാ വണ്ടിക്ക്.
ആ അതെ, പതിമൂന്ന് ഇന്റർകൂളർ ആണ്, നല്ല വണ്ടി.
ഇത് പതിമൂന്നാണ്. ഇതിന് ഏകദേശം ഏകദേശം ഒരു നാല് റുപ്യടുത്ത് ലോണും കയറും വരും.
കേറുവാ? ആ ഒരു ലക്ഷം മുടക്കില് അല്ലെങ്കിൽ ഒന്നേകാൽ ലക്ഷം മുടക്കിലൊക്കെ അടിപൊളി ഇന്നോവ സെവൻ സീറ്റ് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ, സീറ്റ് വണ്ടി എടുക്കാം. നല്ല വണ്ടി ഓടി കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
നമ്പറായ വണ്ടിയാണ്, കിടിലൻ വണ്ടിയില്ലേ? ഇന്ന് എടുത്താ മതി, അത് നമ്മൾ ഗ്യാരണ്ടി പറയണ്ടില്ലേ?
അതെ, അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം, നെറ്റിട്ടേ കൊടുക്കാം.
ലോൺ ഒരു ലക്ഷം മുടക്കിൽ ഇറക്കും ചെയ്യാം,
ഒരു ലക്ഷം വേണ്ട, ചിലപ്പോൾ നാലര റുപ്യൻ്റെ കയറും.
കേറൂലേ? പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ കേട്ടോ.
ആ അതെ അതെ.
അത് പ്രൈവറ്റിൽ വന്ന വണ്ടിയാണ്.
പ്രൈവറ്റ് ആണ്, ടാക്സി അല്ല.
അല്ലല്ല,
ആ ഓക്കെ. എന്നാ അതേമാതിരി അടി അടിപൊളി I twenty ആണല്ലോ,
I twenty Asta button start എൻ്റെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനഞ്ച് മോഡൽ വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി കേട്ടോ.
പതിനഞ്ച് മോഡല് ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല, റീപ്ലേസ് ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, നല്ല വണ്ടി, ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി,
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ, എല്ലാം വരൂലേ?
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ, എല്ലാം വരും.
ആ എന്നാ എത്ര ഓടിക്കണെന്നാല്
ഇത് തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ആണ് ഇത് കാണിക്കുന്നുണ്ട്.
മീറ്റർ കാണുമ്പോൾ വരുള്ളൂ അല്ലേ?
അതെ,
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്ന്. അതെ,
റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല,
അത് നമ്മൾ പ്രത്യേകം നോക്കും. റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടല്ലേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ, റീപ്ലേസ്മെന്റ് ഒന്നും നമ്മൾ പറയാതെ വെറുതെ ആൾക്കാരെ പറ്റിച്ചിട്ട് കാര്യമില്ല, പറഞ്ഞിട്ടന്നെ കൊടുക്കുള്ളൂ.
പറ്റിച്ച പരിപാടിയില്ല. ആ അതെ, നല്ല വണ്ടി ചെറിയ കാര്യം കൊടുക്കും.
ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. റീപ്ലേസ്മെന്റ് അതിനനുസരിച്ച് വില കുറച്ച് വേണം നമ്മൾ പറയും.
ആ അതെ.
റീപ്ലേസ്മെന്റ് നമ്മൾ വില എടുക്കലില്ല. ഇത് നമ്മൾ ചിലത് കിട്ടുമ്പോൾ നമ്മൾ വില കുറവാകുമ്പോൾ ചില കസ്റ്റമർക്ക് ഒരു അഞ്ച് റുപ്യ പത്ത് റുപ്യ കുറഞ്ഞിട്ട് അതായത് ചെറിയ റീപ്ലേസ്മെന്റ് ഒക്കെ ഉണ്ട്, മൈനോട്ട് ചെറിയ മൈനോട്ട് എടുക്കുള്ളൂ.
ആ മൈലോട്ട് കാര്യങ്ങളൊക്കെ എടുക്കുള്ളൂ, മെയിൻ മെയിൻ ആയിട്ടുള്ളൊന്നും എടുക്കൂല.
അതെ, മേജർ എടുക്കില്ല.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നാൽ പതിനഞ്ച് ആസ്റ്റയ്ക്ക്
ഇത് നമുക്ക് നാല് ഇരുപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്
ഇരുപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ച് കൊടുക്കാം. അഞ്ചേകാൽ റുപ്യ കുറ്റിന് വണ്ടിയാണ്.
വിൽക്കുന്ന തന്നെയാണ്.
അതെ, നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
ഞമ്മക്ക് അത്ര ഒന്നും വേണ്ട. ആ പതിനഞ്ച് മുകളിൽ ആസ്റ്റ ഡീസൽ വണ്ടി എടുക്കാം, കേറോ?
ആ, നാല് ലക്ഷം റുപ്യ ലോണും കിട്ടും.
ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നേ ഇരുപത് മുടക്കില്ല.
ഒരു ലക്ഷം വേണ്ട, ഇരുപതിനായിരം റുപ്യ കൊടുക്കാൻ മതി.
അല്ല ആ ഇവർ ഇരുപതിനായിരം മുടക്കില്ലേ?
അതെ,
ആ ആ നല്ല ഓഫറുകളൊക്കെ വണ്ടി കൊടുക്കല്ലേ?
ഓഫർ ഫുള്ള് ഓഫറിൽ കൊടുക്കണം.
പ്രൊഫൈൽ എന്നാ മാക്സിമം ലോൺ.
അതെ, ആൾക്കാർ വിളിച്ചോട്ടെ, നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടോ?
ഇരുപത് കിലോമീറ്റർ അങ്ങനെ കിട്ടും, ഇരുപത് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
അതെ, ഏറ്റവും ഉള്ളോടാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? എന്നാ അതേമാതിരി സ്വിഫ്റ്റ് അല്ല അടിപൊളി റിറ്റ്സ് ഉണ്ടല്ലോ,
റിറ്റ്സ് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് റേസറിലെ വണ്ടി കേട്ടോ.
പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ റിറ്റ്സ് ആണ്, കോഫി കളർ അല്ലേ?
പതിനാല് പതിനഞ്ച് റേസറിലെ വണ്ടി, കോഫി കളർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി, ലാസ്റ്റിൽ ഇറങ്ങിയ വണ്ടി, കേരള വണ്ടി കേട്ടോ.
ആ ഇത് ഓപ്ഷൻ ഏതാ? ആ ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇത് ഓപ്ഷൻ ഏതാ?
ഒറിജിനൽ കേരള വണ്ടി, വി ഡി I,
diesel വണ്ടിയാണ്, അത്യാവശ്യം അല്ല മൈലേജ് ഉണ്ട്, ടയറ് കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ട്.
മൈലേജും കിട്ടും. റിറ്റ്സ് റിറ്റ്സ് ഒക്കെ നല്ല വണ്ടി കിട്ടാതല്ലോ, നല്ല ക്വാളിറ്റി വണ്ടി, ഒന്നും മാറിയില്ല കേട്ടോ.
ആ അതാണ്, ഒന്നും മാറിയില്ലല്ലേ? ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
അതെ, ഇത് നമുക്ക് ഇപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിക്കൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് രണ്ടേ മുക്കാൽ മൂന്നെണ്ണം.
ആ ആ
ഇത് നമുക്ക് പതിനാല് പതിനഞ്ചാണ്. സീറ്റ് നോക്കി ചെയ്തൊക്കെ അമ്മാരി വർക്ക് ചെയ്തിട്ട്.
ഓ അടിപൊളിയാക്കി കവർ ചെയ്തു അല്ലേ?
ആ, ഇത് നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം.
എത്ര?
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ഓ പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ അല്ലേ?
രണ്ടായിരത്തി പതിനാല് പതിനാല് പതിനഞ്ച് റേസറിലെ വണ്ടി. ഇനി കസ്റ്റമർ വിളിച്ചോട്ടെ, നമുക്ക് ഇനി കുറച്ച് കൊടുക്കും.
അടിപൊളി സീറ്റ് കാര്യങ്ങള് കൊടുക്കും. ആൾക്കാർ വന്ന രണ്ടായിരം രൂപ ലാഭം കിട്ടിയാലും കൊടുക്കും.
നമുക്ക് രണ്ട് റുപ്യ ലാഭം കിട്ടിയാൽ നമ്മൾ കൊടുക്കും. പിന്നെ താരക്കത് പത്തൊക്കെ ഉണ്ട്.
ആ ഞമ്മക്ക് ചെറിയ ലാഭം മതി, വേഗം വേഗം കച്ചവടം അല്ലേ?
അതെ അതെ,
പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ അടിപൊളി റിറ്റ്സ് ആണ്.
രജിസ്ട്രേഷൻ്റെ വണ്ടി. അതെ, ഓലെ എവിടെ കൊണ്ടേക്കാണ്ട് വർക്ക്ഷോപ്പിലോ എവിടെ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്കല ഇന്ന് എടുത്താ മതി.
എന്തെങ്കിലും പണികൾ കണ്ടാൽ നമുക്ക് എടുത്തു കൊടുക്കാലോ. നമ്മൾ കാണാത്ത പണികളുണ്ടാവും, പറയാൻ പറ്റില്ല.
അതെ ആ അതെ, എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ, കൊടുക്കുള്ളൂ അല്ലേ?
യൂസ്ഡ് വണ്ടിയല്ലേ, വണ്ടി എല്ലാ വണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ ഓർക്ക് ഞാൻ പൈസ കുറച്ച് കൊടുക്കും.
അതെ, ആ ഗ്യാരണ്ടി കൊടുക്കാൻ
കാരണം നമ്മൾ യൂസ്ഡ് കാർ വണ്ടിക്ക് ഒരിക്കലും ഒരാൾക്കും ഫുള്ള് ഗ്യാരണ്ടി പറയാൻ കഴിയൂല.
കഴിയൂല. അതെ അതെ
കാരണം ഇത് രണ്ട് മൂന്ന് ആൾക്കാർ കൊണ്ടുവരുന്ന വണ്ടികളാണ്.
ആ അതെ,
ഇനി ഓല് കൊണ്ടുപോയി വർക്ക്ഷോപ്പ് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ മൈനോട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം, ക്ലിയർ ആക്കി കൊടുക്കും.
ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ. മൂന്നേ പത്തിന് ലോൺ എത്ര കയറും?
മേജറായിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാ പോരെ, മേജറായിട്ടൊന്നും ഉണ്ടാവില്ല, ഒരു പരിപാടി ഉണ്ടാവില്ല.
ഏ ഒരു പരിപാടി ഉണ്ടാവില്ല. മൂന്നേ പത്തിന് ലോൺ എത്ര കയറും?
മൂന്നേ പത്തിന് നമുക്ക് എങ്ങനെ രണ്ടേ മുക്കാൽ റുപ്യ ലോൺ കയറും, ലോണും കയറും.
ലോൺ കയറും. എന്തായാലും പത്തിനാപ്പത് റുപ്യ അമ്പത് റുപ്യ മുടക്കില് വണ്ടി ഇറക്കാം അല്ലേ?
ആ മതി,
പ്രൊഫൈൽ ആയിട്ട് മാക്സിമം ചെയ്യാലല്ലേ കൊടുക്ക.
എന്തെങ്കിലും കുറച്ച് ഓല് വരട്ടെ, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ അത് വേറെ ഉണ്ടല്ലോ അല്ലേ? അതെ. വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ കൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.